മുത്തുമണീസ്, എൻ്റെ ബേക്കിലിരിക്കുന്നൊക്കെ നല്ല അടിപൊളി കാച്ചെണ്ണയാണ് കേട്ടോ. എന്താണ് ഈ കാച്ചെണ്ണ എന്ന് വെച്ചാൽ തലമുടിക്ക് വേണ്ടി കാച്ചിയ എണ്ണയാണ്. ഓക്കെ, തലമുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ കാച്ചെണ്ണ 100% നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് എണ്ണകൾ അല്ലേ അവൈലബിൾ ആണ്, ഹെർബൽ ഓയിൽസ് അവൈലബിൾ ആണ്. പക്ഷെ അതുപോലെ അല്ല കേട്ടോ, ഇത് ഒറിജിനലാണ് കേട്ടോ. ഏതൊരു വ്യക്തിയും ചെയ്യുന്നൊരു കാര്യത്തിന് അവന് എന്ത് പറയും, ഇത് ഒറിജിനലാണല്ലേ. പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞല്ല. ഒറിജിനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെതായ പച്ചമരുന്നുകൾ കൂട്ടിച്ചേർത്ത് നല്ല രീതിയിൽ കാച്ചി കുറുക്കി വറ്റിച്ചെടുക്കുന്ന ഒരു മെത്തേഡ് ഉണ്ട്. അതിലേക്ക് വേണ്ട കുറേ പച്ചമരുന്നുകളൊക്കെ ചേർത്ത് ഇടിച്ച് പിഴിഞ്ഞ് നീരൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ അല്ലേ, ആ ഒരു അതേ രീതിയിൽ തയ്യാറാക്കി കാച്ചെണ്ണയാണ് എൻ്റെ ബേക്കിലിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ മുടിക്ക് വേണ്ട എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരു കാച്ചെണ്ണ ബെസ്റ്റ് റിസൾട്ട് തരും. 6 മാസം നിങ്ങളിത് ഉപയോഗിക്കണം, അത്രയേ ഉള്ളൂ. മുടിയുടെ അറ്റം ഇങ്ങനെ പൊട്ടിപ്പോവല്, അതുപോലെ ചെറിയ ചെറിയ കായ് പോലത്തെ എന്തൊക്കെയോ തലയിലുണ്ടാവില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ, താരന്, മുടിക്ക് കറുപ്പില്ലായ്മ, നീളം കുറവ്, വണ്ണം കുറവ്, എല്ലാ കാര്യത്തിനും ഇത് പറ്റും. പക്ഷേ നിങ്ങളിതൊരു മെഡിസിൻ ആയിട്ടൊരു 6 മന്ത് നിങ്ങളിത് യൂസ് ചെയ്യണം, അത്രയേ ഉള്ളൂ. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. SHEMEES കാച്ചെണ്ണ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് നമുക്ക് കേട്ടോ. 1/2 ലിറ്റർ ഉണ്ട്, അതുപോലെ തന്നെ 250 200 മില്ലി, 200 മില്ലി ഉണ്ട്, 1/2 ലിറ്റർ ഉണ്ട് കേട്ടോ. 200 മില്ലിക്ക് റേറ്റ് വരുന്നത് 390 പ്ലസ് ഷിപ്പിംഗ് ആണ്. അതുപോലെ തന്നെ 1/2 ലിറ്ററിന് വരുന്ന 950 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. 50 രൂപയാണ് ചെറിയ കുപ്പിക്ക്, 70 രൂപയാണ് വലിയ കുപ്പിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ കുറേ നേരമായില്ലേ ഞാൻ ഈ സംസാരിക്കുന്നുണ്ട്. എൻ്റെ മുമ്പിൽ കുറേ സോപ്പ്, ഇതൊക്കെ ഹെർബൽ സോപ്സ് കേട്ടോ, നാച്ചുറലായിട്ട് ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൽ എന്താ പറയുക, പലതരം സോപ്പുകളുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഷാമ്പു ബാറാണ് കേട്ടോ. വേറൊന്നല്ല, നമ്മുടെ ഈ ഒരു ഹെർബൽ ഓയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ,
അയാൾ അടക്കാൻ മറന്നു തോന്നുന്നു.
അപ്പോൾ നമ്മൾ ഈ ഒരു ഹെർബൽ ഓയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഷാമ്പു ബാർ ഇട്ടിട്ട് തല കഴുകി കളയുക. അതെന്തിനാ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യം. ഒന്ന്, കെമിക്കൽ അടങ്ങിയ സോപ്പൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ തലയിൽ പിടിച്ചിരിക്കുന്ന ഈ ഒരു എണ്ണയുടെ എല്ലാ ഗുണങ്ങളും നഷ്ടമായി പോകും. അതിന് വേണ്ടിയിട്ടാണ് ഒരു ഷാമ്പു ബാർ യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇത് നല്ല അടിപൊളി പച്ചമരുന്ന് കുഴമ്പിൻ്റെ സ്മെല്ലാണുള്ളത്. അപ്പോൾ ചില ആളുകൾക്ക് തലയിൽ ആ ഒരു സ്മെല്ല് ഒരു ഇറിറ്റേഷനായി തോന്നും. അപ്പോൾ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും കൊഴുപ്പൊക്കെ പോക്കാൻ വേണ്ടിയിട്ടാണ് ഷാമ്പു ബാർ ഉപയോഗിക്കുന്നത്. ഇതിന് 70 രൂപയാണ് കേട്ടോ. പിന്നെ പലതരം സോപ്പുകളുണ്ട് കേട്ടോ. ഗോട്ട് മിൽക്ക് ഉണ്ട്, ശംഖുപുഷ്പം സോപ്പുണ്ട്, മജിസ്ത ഉണ്ട്, അതുപോലെ ഇതാ അലോവേര ഉണ്ട് 100 ഗ്രാം. അലോവേര നിങ്ങൾക്ക് അറിയാലോ, മുഖത്തിലെ ചളിയൊക്കെ പൊക്കി ആ ഒരു എന്താ പറയുക, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി വന്ന് അലോവേര സോപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ മുഖത്തിലെ അഴുക്കൊക്കെ കംപ്ലീറ്റ് പോവും. അതുകൊണ്ട് തന്നെ മുഖക്കുരു വരികയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല. ചർമ്മത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും വെച്ചാൽ വന്നു പോയ പ്രശ്നങ്ങളല്ല പറഞ്ഞാൽ വരാൻ പോകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി വന്ന് അലോവേര ഇത് വെച്ചിട്ട് മുഖം കഴുകി കളഞ്ഞ കേട്ടോ. അങ്ങനത്തെ കുറേ സോപ്പുകളുണ്ട്. പക്ഷേ ഷാമ്പുവാറിൻ്റെ കാര്യം പറയാൻ വേണ്ടി ഇത് എടുത്തട്ടോ. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ ഗൈസ്.
SHEMEES കാച്ചെണ്ണ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേര് SHEMEES ആണ്. അപ്പോൾ കാച്ചെണ്ണക്കും SHEMEES എന്ന് തന്നെ ഇട്ടു കേട്ടോ. എന്തെന്നെ പേരിട്ടാലും ഷെമീസിൻ്റെ ഷെമീസിൻ്റെ തങ്ങളെല്ലാവരും പറയുന്നത്. അപ്പോൾ പിന്നെ ഇതിനും SHEMEES കാച്ചെണ്ണ എന്ന് പേരിട്ടിരിക്കാൻ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരു കാച്ചെണ്ണ ബെസ്റ്റ് റിസൾട്ടാണ് തരുന്നത് കേട്ടോ. പണ്ട് കാലം മുതൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ മുടിയിൽ കാച്ചെണ്ണ ആണ് യൂസ് ചെയ്തത്. പിന്നെ അതൊക്കെ മാറി മറിഞ്ഞു അല്ലേ. പക്ഷെ ഇപ്പോഴും ഹെർബൽ ഓയിൽസ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണല്ലേ. പക്ഷേ പണ്ടത്തെ രീതിയിൽ ഉണ്ടാക്കിയ കാച്ചെണ്ണകൾ വളരെ അപൂർവമാണ്. സ്വന്തം വീട്ടിലെ ആരെങ്കിലും ഉണ്ടാക്കി തരുന്ന കാച്ചെണ്ണയാണ് ഒറിജിനൽ. അല്ലാതെ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്നൊന്നും ഒറിജിനൽ അല്ല. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ ഉണ്ടാക്കിയ പോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. നോർമലായ ഒരു ബോട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ സ്റ്റിക്കർ ജസ്റ്റ് ഒട്ടിച്ചു എന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒഴിച്ച് കാണിച്ചു തരാം.
ഇതിലൊരുവിധം എല്ലാ മെഡിസിൻസും ഉണ്ട് കേട്ടോ. ഈ റേറ്റ് ആവും കാരണം ഇത് നല്ല അത്രയും വറ്റിച്ചെടുത്തുകൊണ്ട് ഈ കളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഒറിജിനലാണോ അല്ലേ എന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല, വേറെ ഒന്നിലും റിസൾട്ട് കിട്ടില്ല. കാരണം ഇത് ഫുൾ നാച്ചുറാണ് കേട്ടോ, ഒറിജിനലാണ്.
കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും പച്ചമരുന്നുകൾ ചേർത്ത് നമ്മൾ സാധാരണത്തെ രീതിയിൽ ഉണ്ടാക്കിയ ഒരു കാച്ചെണ്ണയാണെന്ന് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അല്ലേ. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കി നോക്ക്. 6 മാസം കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യണം. ആദ്യമായിട്ട് കാച്ചെണ്ണ യൂസ് ചെയ്യുന്നവർ കുറഞ്ഞ അളവിൽ തേച്ച് തുടങ്ങുക. എന്നിട്ട് ക്വാണ്ടിറ്റി കൂട്ടി കൂട്ടി വരെ ചെറിയ മക്കൾക്ക് വരെ ഇത് യൂസ് ചെയ്യാം. ചെറിയ മക്കൾക്ക് ഉപയോഗിക്കുമ്പോൾ കുറച്ച് ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നീട് കൂട്ടി കൂട്ടി വന്നാൽ മതി. അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നവർക്കും ഈ ഒരു എണ്ണ വളരെ നല്ലതാണ് കേട്ടോ. എല്ലാം കൊണ്ടും നല്ലതാണ്. ഉറക്കക്കുറവിനും ഉന്മേഷത്തിനും ഒക്കെ ഈ ഒരു കാര്യം. കാരണം ഇതിൽ പറയാൻ പറ്റില്ല, പക്ഷെ അത്രയും നല്ല മെഡിസിൻസ് ഇതിൽ നമ്മൾ ചേർത്ത് അരച്ച് പിഴിഞ്ഞിട്ടൊക്കെയാണ് ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കൂ, അപ്പോൾ അറിയാൻ പറ്റും റിസൾട്ട് കേട്ടോ.